പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നിലെ ഭീകരർ എവിടെ പോയി എന്ന ചോദ്യം നാം പരസ്പരം നൂറ് വട്ടമെങ്കിലും ചോദിച്ച ചോദ്യമാണ്. അതിന് ഉത്തരം കൊടുത്തിരിക്കുകയാണ് ഓപ്പറേഷൻ Mahadev. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു കൂട്ടം പാകിസ്ഥാനി ഭീകരർ പഹൽഗാമിലെ ബൈസരൺ വാലിയിൽ എത്തുന്നു. തുടർന്ന് ടൂറിസ്റ്റുകളായി വന്ന ഇരുപത്താറ് ടൂറിസ്റ്റുകളെ മതവും ജാതിയും ചോദിച്ച് ഭർത്താക്കന്മാരെ തെരഞ്ഞുപിടിച്ച് വധിക്കുന്നു. ശേഷം ഭീകരർ വധിക്കപ്പെട്ടവരുടെ ഭാര്യമാരോട് മോദിയാണ് നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ഉത്തരവാദി എന്ന് പറഞ്ഞതിന് ശേഷം ഡാച്ചിഗാം എന്ന കൊടും വനത്തിലേക്ക് മറയുന്നു. നോക്കത്താ ദൂരത്ത് വിശാലമായി കിടക്കുന്ന കൊടും കാട്ടിലേക്ക് രക്ഷപ്പെട്ട ഭീകരരെ കണ്ടെത്താനാവാതെ സൈന്യം ഉത്തരം മുട്ടി നിൽക്കുന്നു. എന്നിട്ട് പോലും ഇന്ത്യ ഡാച്ചിഗാം വനത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം വളരെ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോയി. രക്ഷപ്പെട്ടു എന്ന് കരുതിയ ഭീകരർ രണ്ടു മാസത്തിനപ്പുറം ഇന്ത്യയുടെ ഓപ്പറേഷൻ മഹാദേവിലൂടെ ഇന്ത്യക്ക് വേണ്ടി നീതി നടപ്പിലാക്കിയിരിക്കുകയാണ്. സുലൈമാൻ, അഫ്ഗാൻ, ജിബ്രാം എന്നീ ഭീകരരെയാണ് ഇന്ത്യ എൻകൗണ്ടർ ചെയ്ത് വധിച്ചിരിക്കുന്നത്. ഡാച്ചിഗാം കൊടുംകാടുകളിൽ അതിജീവിക്കാൻ പ്രാവീണ്യം നേടിയ ഭീകരരായിരുന്നു ഇക്കൂട്ടർ. കൂട്ടക്കൊലയ്ക്ക് ശേഷം ഡാച്ചിഗാമിലേക്ക് അഭയം തേടി. ഡാച്ചിഗാമിനെ പറ്റി പറയുകയാണെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിലെ ശ്രീനഗറിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാറിയാണ് ഡാച്ചിഗാം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി നാൽപ്പത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ കൊടുംവനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഇവിടം. കൊടുംവനമായതുകൊണ്ട് തന്നെ ഈ കാട്ടിൽ ആകാശ നിരീക്ഷണത്തിനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് പറയേണ്ടി വരും. ഉയരമുള്ള ഭൂപ്രദേശമായതുകൊണ്ട് തന്നെ സൈനികർക്ക് വണ്ടിയോ മറ്റും കൊണ്ട് ഇവിടേക്ക് കയറുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു. ആ സമയം കൊണ്ട് ഭീകരർക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്യുന്നത്. മലയിടുക്കുകളും ഗുഹകളും ആയിരുന്നു ഭീകരർ ഒളിയിടമായി തെരഞ്ഞെടുത്തിരുന്നത്. ഉയർന്ന സുരക്ഷിതത്വം കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചാണ് വനത്തിൽ കഴിഞ്ഞ ഭീകരർ ആശയവിനിമയം നടത്താൻ പോകുന്നതെന്ന് ഇന്റലിജൻസ് ഏജൻസിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എന്നാൽ എപ്പോഴെങ്കിലും ഭീകരർ ആശയവിനിമയം നടത്തുമെന്നത് ഉറപ്പായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഡാച്ചിഗാം കാട്ടിൽ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നുള്ള ലൊക്കേഷൻ ഇന്ത്യക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇക്കൂട്ടർ അത്തരമൊരു ശ്രമം നടത്തുകയും ലൊക്കേഷൻ സേനയ്ക്ക് കിട്ടുകയും ഭീകരരെ എൻകൗണ്ടർ ചെയ്ത് വധിക്കുകയും ചെയ്തിരുന്നു. റിപ്പോർട്ടുകളനുസരിച്ച് വധിക്കപ്പെട്ട ഭീകരർ ജമ്മു ആൻഡ് കാശ്മീരിൽ മറ്റെന്തോ വലിയൊരു ഓപ്പറേഷന്റെ പ്ലാനിങ്ങിലായിരുന്നു. നിലവിൽ ഡച്ചിഗാം കാടുകൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. ഇതുകൂടാതെ ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്ന മറ്റൊന്നാണ് വധിക്കപ്പെട്ട ഭീകരരുടെ കയ്യിലിരുന്ന തോക്കുകളുടെ ഉറവിടം. ഭീകരരുടെ കയ്യിൽ ഉണ്ടായിരുന്നത് വിദേശ നിർമ്മിത നല്ല എ ക്ലാസ് ഐറ്റമാണ്. ഭീകരരുടെ കയ്യിലുണ്ടായിരുന്ന തോക്കുകൾ ഇവയൊക്കെയാണ്. റൊമാനിയൻ മോഡൽ നയൻറ്റി തരത്തിൽപ്പെട്ട seven point six two M M വരുന്ന ബുള്ളറ്റാണ് അത്. ലോകമാസകലമുള്ള ഭീകരരുടെ കയ്യിൽ സ്ഥിരം കാണുന്ന വേരിയൻ്റാണ് റൊമാനിയൻ മോഡൽ നയൻറ്റി എന്നത്. പിന്നെ ഉണ്ടായിരുന്നത് seven point six two assault rifle bullet load ചെയ്യുന്ന ഹൈബ്രിഡ് റഷ്യൻ എന്ന തോക്ക്.
പിന്നെ കണ്ടത് five point five six M M bullet load ചെയ്യുന്ന American M four commando Colt model. അവസാനം പറഞ്ഞ അമേരിക്കൻ എം ഫോർ കമാൻഡോ എന്ന തോക്ക് നാറ്റോ സേന സ്ഥിരം ഉപയോഗിക്കുന്ന തോക്കുകളാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഭീകരർക്ക് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന വിതരണ ശൃംഖല സജീവമായി തന്നെ നിലവിലുണ്ട്. അമേരിക്കയുടെ എം ഫോർ കമാൻഡോ എന്ന തോക്കൊക്കെ ഭീകരരുടെ കയ്യിൽ കിട്ടണമെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, ഭീകരരുടെ സംഘടിത ഗ്രൂപ്പുകൾക്ക് അതിർത്തി കടന്നും വിദേശ രാജ്യങ്ങളിലുമായൊക്കെ ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ആളുണ്ട് എന്നതാണ്.